എത്തിയേട്ടാ ഷാപ്പേന്ന്.
മീൻ പിടി ഉണ്ടാക്കുന്നത്.
നീ എങ്ങനെ മീനിന്റെ തോന്നുന്നു? ഷൂ ഷൂ.
ഒന്ന് വെള്ളം അടിക്കണോ?
ഇല്ലട്ടാ.
അല്ല, അങ്ങനെയല്ല പരിപാടി.
ഇതിന് മാറ്റുന്നല്ല. പഴയ പേടെടുത്തു നോക്കിയിട്ട് അതിലേട്ടാ ഡിഫറൻസ് ഒരു 2000 കിലോമീറ്റർ എന്തെങ്കിലും ചെക്ക് ചെയ്യണം കേട്ടാ. നമ്മൾ ബ്രേക്കിൽ നമ്മളൊന്നും ചെയ്യാൻ പാടില്ല. കഴിഞ്ഞ ദിവസം താറിൻ്റെ വീഡിയോ ഉണ്ട് എടുത്തേ. ബ്രേക്ക് ഉണ്ടാക്കുന്നത് 10,000 റുപ്യടാ.
താറാ.
താറിൻ്റെ ബ്രേക്ക് പാഡും മറ്റേ റോട്ടറും.
ഒന്ന് ക്ലീൻ ചെയ്യണോ വെള്ളം അടിച്ചിട്ട്?
10,000 റുപ്യ അല്ലേ?
എടുക്കട്ടെ.
ക്ലച്ചുണ്ടടാ. എന്തിനിത് 17 രൂപ വേണ്ട.
ഇയാൾക്കല്ലേ 17 വേണമെന്ന് പറഞ്ഞ?
ഗ്രീസില്ല, കുറച്ച് ബോട്ടുണ്ട്.
ഇരുപത്തിരണ്ട് വേണോ?
അപ്പൊ ഇഷ്ടം അതിന്റെ അനങ്ങുന്നില്ല, മരക്കട്ട പോലെ ഉണ്ട് ഇഷ്ടം. ഇത് KMK ഓട്ടോമൊബൈലാ.
ഇത് നമുക്ക് ആക്കിയാലോ ഇയാളെ?
ഉള്ള സാധനം വെച്ച്.
അല്ല, ഇയാൾക്ക് നമുക്കൊരു വലിയൊരു സ്ഥാപനം തുടങ്ങി കൊടുത്താലോ?
ഇതിന്റെ അടി വാങ്ങാനോ?
പാടിയാ ചിക്കു.
സെറാമിക് ഇത് സർവീസ്, വാട്ടർ സർവീസ്.
അതെന്തിനാ അതങ്ങനെ? ഞാൻ ബ്രേക്ക് പിടിക്കണോ?
എന്നായിക്കോട്ടാ.
വേണ്ട, അതൊക്കെ കുറിച്ച് പിന്നെ പുറത്തല്ലേ.
2 ദിവസം കൊണ്ട് പൊട്ടിപ്പോ.
ഒരിക്കലുമില്ല. കുഞ്ഞപ്പന് നോക്കില്ലേ?
കഞ്ഞിപ്പരമൊക്കെ തന്നെ തുടങ്ങും.
വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
നശിച്ച നാട്.
ഇതിനെല്ലാം ഓരോ ടൂൾസ് ഉണ്ട്, അതാ.
ഇത് തിയറിയിൽ എന്തോ മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്.
ആദ്യം തിയറി പറയും, ന്യൂട്ടൺസ് ഫസ്റ്റ് ലോ. അതാ പ്രശ്നല്ലേ?
ഏറ്റവും എളുപ്പം അതാണ്.
എടാ, കൊട്ടേഷന്മാരൊന്നും കാണുന്നില്ലല്ലോ.
ഞങ്ങൾക്കൊന്ന് അത്ര
എന്തിനാന്ന് പറയുന്നത്? ഇതിപ്പോ എല്ലാം നടക്കുവോ?
ഞാൻ വിചാരിക്കും നമുക്കൊരു ഈ മഴക്കാലത്ത് മാത്രം ജീപ്പ്.
ഇത് കൈ കൊണ്ടാക്കിയാ പോകണ്ടല്ലോ.
എന്താ പഴ?
ഇപ്പൊ ശരിയാക്കി തരാം.
ഇത് പഴ. എന്റെ ചേച്ചീന്റെ വണ്ടിന്റെ ഡിസ്ക് അല്ലേ? നമുക്ക് അതിന്റെ കാലിബർ ഇതിനകത്ത് വെച്ചിട്ട് തൽക്കാലം.
ആ
എടാ 10 ഇതില് 10 ഇതില് കൊണ്ടുവന്നേ.
നല്ല എന്ത്?
നോപ്പർ ഞാൻ പറഞ്ഞ സാധനം എടുത്തിട്ടുള്ളൂ.
അതെന്തിനാ?
എടാ, ഇനി രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ.
അതിലേട്ടൻ അതിലുള്ള സാധനം അതാ. അല്ല, 12.
ഇത് മതിയോ?
അതിട്ട പൊട്ടിപ്പോവും. അതിന് വില ഇല്ലാത്ത സാധനം.
ഇത് അത് പോണെന്ന് മസ്റ്റാ.
ബ്രേക്ക് എടുക്ക്.
എന്താ?
ആണ്.
അര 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 മഹാരാജ്.
മേലെ കഴിച്ചിട്ട് ഓയിൽ ഔട്ടാക്കണം.
എന്നിട്ടാ
ഓയിൽ കൊണ്ടിരിക്കണം.
ഓയിൽ അതാണ് അനേവരം
ഇതാണ് ഒരു മെക്കാനിക്കിന്റെ
ഇത് വെറുതെ ഇങ്ങനെ
പറയുന്നത്.
ലക്ഷണം.
നടത്തില്ല നിങ്ങൾ വെറുതെ ഓയിൽ നടത്തി.
കോംപ്ലിക്കേഷൻ.
ഞാനത് തൊട്ടിട്ടേ ഇല്ല മോനെ.
ഫുൾ സീനാണിത്.
വണ്ടി എഞ്ചിന് വരണം അത്.
നീക്കോ.
ഞാൻ വെള്ള കുപ്പായി ഇട്ടു.
സ്റ്റാറുണ്ടാ?
അന്ന് മിറയിക്കണം.
അത് വണ്ടി അറിഞ്ഞിട്ടില്ല.
എനിക്കല്ലേ എനിക്കിത് എടുത്ത് പോകണ്ടതാ.
നിങ്ങൾ വണ്ടിയിലോട് പറയല്ല, നിങ്ങൾ വണ്ടിയിലോട് പറയല്ല, വണ്ടി അറിഞ്ഞിട്ടില്ല.
എന്നാ ചിക്കൂടെ തളർന്നേ.
നീ ചെറിയ പണിയെല്ലാം കളി.
ചെറിയ ചെറിയ പണി ചെയ്.
അത് സ്ക്രൂ ഡ്രൈവർ ഉണ്ടാവും, കൊടുത്തോ. എനിക്ക് മണങ്ങാനും വയ്യ. എന്താക്കുന്ന അവനെ?
ഊരുന്നില്ല.
അത് ഇവിടെ ഇതാ.
മാറി.
ഊര് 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 ഹൾക്ക് വന്നു ഊര്.
അതിൽ 14 നൂറ്റാണ്ട് 12.
എന്താ സൂര്യ ഇത്?
എന്താണ് സൂര്യ
എന്തിട്ട ഗിരിയേട്ട സെറ്റപ്പ്.
കിരീടമണി.
സെറ്റപ്പ്?
എല്ലാം ഡബ്ല്യു ആക്കും. സ്റ്റാർ ഇല്ല, അതിന് നമ്മൾ ഗൗതമിനെ ആശ്രയിക്കണം.
സ്റ്റാറില്ല.
നാടുവാഴും രാജാവേതു.
Star star star.
നോക്കട്ടെ, ഇതൊന്നും ഊരണ്ടേ?
ആ താക്കോല താക്കോല.
ചിലപ്പോ കിടന്നു അതിങ്ങനെ വിടർത്തിയാ മതി.
ആ നിർത്തി മതിയെങ്കിലോ? ആരും കഴിയണം.
ഉണ്ടാ?
അത് മൈനസാ. സ്റ്റൈനെ കൊണ്ട് നൂരല്ല, ത്രെഡ് പോയി പോവും. പോണം പോണം, വണ്ടി എടുക്ക്.
നല്ല മഴ വരുന്നുണ്ട്, വേഗം ഒന്ന് പറയടാ എവിടെയെങ്കിലും ഒന്ന് പറ.
പോന്നാ പോന്നാ.
ബാക്കി ഇത് കൊടുക്ക്, ബാക്കി അവൻ കൈ കൊണ്ടൂല.
ഇതെല്ലാം ഇവിടെ വെക്കണേ വൃത്തിക്ക്. കളഞ്ഞു പറ.
പെട്ടി അടക്കം എടുത്തോളെ. ഓരോന്നോ ഏട്ടിൻ്റെ അടിൻ്റെ.
ഇത് പണിയായല്ലോ, മഴയത്ത് ഇത് ഒട്ടിക്കുന്നു.
അത് അതിനുള്ള ഉന്തിക്കൊണ്ടാ വണ്ടി എടുത്ത് അതിനുള്ള കില്ല് മഴ പെയ്യുമ്പോ
ആ മഴ.
വണ്ടി ചോക്ക് ഓഫ് ആണോ? അത്
ചോക്ക് ഓഫാക്കി സ്റ്റാർട്ടാക്കി.
ലോക്കലിൽ ഓട്ടോവാ, ഓട് ഓട് ഓട്.
ഇവനെന്താ കളിക്കുന്നത്? കള്ള ഫ്രോഡല്ലേ ഇവൻ?
Big scammer.
ഇതെന്താ
ഇത് കൈപ്പണിയാ, നടത്തലല്ല.
മെക്കാനിക്കൽ എക്യുപ്മെന്റ്സ്.
പറഞ്ഞില്ലല്ലോ, എടുക്കാൻ വേണ്ടി പറഞ്ഞില്ലല്ലോ.
അതായത് ആലോചിച്ച് തീരുമാനിക്കണം.
ആ അതിനുള്ള ബുദ്ധിയൊന്നുമില്ല.
അത് ഞാൻ ഇപ്പം പറഞ്ഞത്.
അതുപോലെ സാധനം അത് 14 ചെയ്യാൻ ഏറ്റവും വലുത്. ഇതാ 14 വരെ ഉള്ളൂ. വേറെ ഇറങ്ങിയല്ലോ അവിടെ. നമുക്ക് ഇൻഫർമേഷൻ ഇല്ല, അതിന് മുമ്പോട്ട് പണി തീർക്കണം പോലും.
പോടാ.
അതിനുണ്ട് പണി
ജൽദി ജൽദി ബൈ സാബ്.
ഇവിടെ ഒരു മരം കൊണ്ടുണ്ട്.
ഇല്ല, നമുക്ക് പ്രശ്നമില്ല.
എന്നാ പിന്നെ അച്ഛനെ പറ്റി രണ്ട് പറ.
നല്ലൊരു വ്യക്തിയാണ്.
ചിക്കോട്ട പറയൂ, എന്താണ് ചിക്കോട്ട അങ്ങനെ പറയാൻ പാടില്ല.
ചെക്കനെല്ലാം കഴിക്കണ.
എന്തിനാ ഇത്?
ഞാനെല്ലാം കഴിച്ച പോലെ ഉണ്ട്.
ഇതാരെയാണ് നമ്മളിപ്പോ എടുത്ത് മാറ്റിയേ?
ഇത് അലമ്പായല്ലോ ഇത്.
ഇവരേനു
എടാ, ആടെ ചവിട്ടല്ല, ആടെല്ലാം
ഇപ്പൊ
ലാച്ചിണ്ട് ലാച്ചിണ്ട്.
കുറേ സാധനങ്ങളുണ്ട്.
ഇല്ല ഇല്ല, ചവിട്ടൂല, കാണുന്നുണ്ട്. ലാച്ചിന്റെ നമ്മളിപ്പോ എടുത്ത് മാറ്റിയേ, ഇത് പൊട്ടിയിട്ടല്ലോ.
ആ ആ
ഇവിടെ പണിയുണ്ട്, നിങ്ങൾ ഇല്ലാലോ.
അഭി ഒട്ടിച്ച
ഇത് തൊടണ്ടേനു.
എന്ന് പറഞ്ഞപ്പോ അത് ഇറങ്ങിയ പിന്നെ ഇറങ്ങിയതാ.
അഭിസാറാണല്ലോ. മഴ വന്നാലും കാറ്റ് കൊടുങ്കാറ്റ് വന്നാലും അണ്ണൻ പണിയെടുക്കും.
ആര്? ACP ഡാ, പോലീസ് മെക്കാനിക്.
ഞാൻ എനിക്ക് ടൂൾസ് തരണം.
ഇതെല്ലാം ഇല്ലേ?
എന്തായി?
ഇല്ലേ, ഇന്നും വേണം പോലും.
ഇത് മറ്റേ നമ്മളെ കമ്പനിന്ന് അടിച്ചുണ്ടാക്കിയത്.
എന്റെ ടൂൾസ്
രണ്ടെല്ലാം വേണമെന്നാ പറയുന്നത് മൂപ്പര്.
വണ്ടി പൊളിഞ്ഞു കേട്ടാ. ഓരോന്നോരോന്നിട്ട് അതിലേട്ടൻ നെഞ്ഞിങ്ങനെ ഇടിയുന്നു. എല്ലാം തിരിച്ചിടാൻ പറ്റുമോ?
ഇനി വിടാം, ഇനി ഒരാഴ്ച വിടാം.
അത് കേട്ടാ, മറ്റേ പോലീസ് സ്റ്റേഷനിൽ വണ്ടിക്ക് ചെല്ലുന്ന ഒരു ചിക്കോട്ടടക്ക് ചെല്ലുന്ന ഓരോ ആഴ്ച.
കൂടെ വേണം.
ഇതാ. വേണ്ടത് വേണ്ടത്.
എടുത്തിട്ട് വന്ന് എന്റെ സാധനം വേണമെന്ന് താനും കുറ്റവും പറയുന്നു.
പറയും.
ഇത് വല്ലാത്ത അങ്ങനെ.
ആറല്ലേ?
എവിടെ?
ഞാൻ വിളിച്ചു നോക്കടാ അവനെ.
അവിടെ വണ്ടി പിടിച്ചെടുക്കട, ബ്രേക്ക് പിടിക്കാറാ ഫ്രണ്ട്. ഞാൻ പിടിച്ചോണ്ട്
ഞാൻ പിടിച്ചേ.
അത് അറിയാണ്ട് ആക്സിഡന്റ് കൊടുക്കുമ്പോ കൊടുത്തത്.
എന്തിന് നിർത്തിയിട്ടാണ് കേസ് ഇടണം?
ഓന്റെ സാറ്റിസ്ഫൈഡ് ആവാൻ വേണ്ടി.
എനിക്ക് തിരിച്ചളിക്കണോ എടുജായി ഒരപ്പനെ.
എന്റെ നേരപ്പോ.
നമ്മളെ രണ്ടെണ്ണം പോയിട്ടില്ലേ പൊട്ടി.
അത് കണ്ണൂരെത്തി പൊട്ടിയോ ചതറിയോ?
എന്തായാലും പൈസ എല്ലാം എടുത്തിട്ടാ പോയേ.
റെഡി.
അത് പൊട്ടിയോ ചതറിയോ തന്നെ ചോദിച്ചു നോക്ക്.
എന്നാ പൊന്തിച്ചോ.
പോയി കേസ് കോഡ്.
ഇക്കോട്ടെ, ഇവിടുത്തെ പൊട്ടി, ഇവിടുത്തെ ഊരിയില്ല.
അന്ന് ഇവിടുന്ന് കൊണ്ടുവരണോ? എന്റെ എല്ലാം കയറ്റി വസ്തു മറ്റേ അതുകൊണ്ട്.
എന്നാ നിന്റെ തീരാത്ത പ്രശ്നങ്ങളാണ്.
ഇല്ലാത്ത പ്രശ്നമാണ്.
എന്നാ ഇടയ്ക്ക് ഒരു ബക്കറ വന്ന് നമുക്കും ബക്കറയായി.
എനക്കല്ല വെക്കറ. ഇതെല്ലാവരും ആദ്യം വലിപ്പാക്കി. ഇതേതോ റാസ്കൽ ഇതെല്ലാം കഴിച്ച് പണിയാക്കി.
റാസ്കൽ സത്യം.
അജ്മൽ റസ്കൽ കോൾ അജ്മൽ.
അജ്മൽ.
വണ്ടി ഇടറാ.
22 കേട്ടപ്പാ.
പണി പണി ടപ്പേ ടപ്പേ ടപ്പേ.
മഴ ഇപ്പോ
മഴ പെയ്യും
ഏ
ലാട്രിക്സ് കളിയല്ല.
എന്തായാലും.
ശടവടേ ശടവടേ ആയിക്കോട്ടെ.
കൊട കൊട എടുത്തിനാ? കൊടയില്ല.
ആർക്കൂടാ കാറുണ്ടല്ലോ.
നിന്റെ കാര്യത്തിലൊന്നും കഴിച്ചോ.
അത് രണ്ടിന് ബഹുമാനി കേട്ടാ.
ശരിയാ, ബ്രേക്ക് ഫ്ലൂയിഡ് മാറ്റണ്ടേ?
എന്നാ വണ്ടിക്കോട്ടെ നീ.
എട്ട്
ഇതാ, 12-ാ 22-ാ?
ഇതെല്ലാം കഴിഞ്ഞല്ലേ?
നേരത്തെ എട്ട്.
എട്ട് എടുത്തു, എട്ട് എടുത്തു, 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 എട്ട് എടുത്തു.
എട്ട് എട്ട് താഴെ താഴെ താഴെ.
ഏയ് വേമേ.
ഇതാ.
എന്നാ ആയിക്കോട്ടെ മക്കളെ.
ഇത് സെറ്റല്ല, ഇതാക്കുമ്പോ വെച്ചാ. അതേ സാർ, ഇത് ബുള്ളറ്റ്.
അത് ബുള്ളറ്റ്
നക്ഷത്രാക്കി.
6 7 എല്ലാം.
എല്ലാം കേറില്ലേ?
നീ ടൈറ്റ് ആക്കുന്നോ ലൂസാക്കുന്നോ?
ലൂസാക്കും, നേരത്തെ റൈറ്റാക്കി പോയി. ഇന്ന് ശരിയായ പണ്ടട്ടാ.
എന്താ പറയാ ബാറ്ററി
ഓജി ബാറ്ററി ഉള്ളത് മാറ്റിയിട്ടല്ലോ, പോയി എടുത്ത് മാറ്റാട്ടാ. പോയി.
നാളെ സ്റ്റാർട്ട് ആവില്ല സെൽഫ്.
ഭഗവാനെ.
നീ എന്നാണ് തിരിച്ച് കളിക്കുന്നു?
ഇങ്ങനെ ആക്കണം.
ഈ കണ്ടിട്ടില്ല.
ബൾബ് ബൾബ്
എന്റെ മേത്താക്കല്ലേ വെള്ള കുപ്പായിട്ടെ.
ഞെരട്ടായിട്ട്.
തിരിച്ചു പിടിച്ചേ കൊണ്ടറാ.
വീട്ടുകാർ
പേപ്പർ
ആടാ ഹലോ,
ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാ.
ഇവിടെ ഹാഫ് ഡേ പറ. ഇവിടെ വൻ പ്രശ്നത്തിലുള്ളത് അമ്മേ മരം പൊട്ടി വീണ് മരം മുറിക്കുന്നതാണ്.
അവനെ മാവനുണ്ട്.
ഇങ്ങോട്ട് ഇറങ്ങിയാ പറയും. അഹോരാത്രം പ്രവർത്തിക്കുന്ന സുഹൃത്തുക്കളുടെ ആവശ്യമുണ്ട് ഇവിടെ. ആ ഊരിപ്പോയി. നേരെ ഇങ്ങോട്ട് വാ, കാത്തു വാ,
ഏതാ വേണ്ട നിങ്ങൾക്ക്? ഏതാ വേണ്ടേ?
എണീപ്പിച്ചേ
പറ പറ, ഞാനെല്ലാം സെറ്റാക്കി വെക്കാം.
ഒന്നാക്കണം.
ഏ
നീ കൈ നിൽക്കാതെ.
നല്ല രസല്ലേ
കൊണ്ടാ കൊണ്ടാ കൊണ്ടാ.
എന്തെന്നാ വേണ്ടേന്നറിയ? കുണ്ട കുണ്ടാന്ന് പറഞ്ഞാല് നമ്മളെന്തെന്നാ കൊണ്ടുവരണ്ടേ?
അതെ അതെ അതെ, അവസാനം
അല്ല എന്തോ ഒക്കെ പ്രശ്നമുണ്ട് മാനസികമായി. ഓഹോ, ഇത് നിക്കോട്ടെ. രണ്ട് കേബിള്, രണ്ട് കേബിള്.
ഇത് ബ്രേക്ക് കേബിള്
ഏതെല്ലാം
നശിച്ചു.
യെസ്, ഒന്ന് ഊരി ചെറുങ്ങനെ.
കഴിഞ്ഞില്ല.
ആ ഊരി, അതിനകത്തുള്ള ഫ്ലൂയിഡ് തെറിച്ച.
അതാ പിടിക്കുന്നുണ്ടോ ബ്രേക്ക്?
ഇല്ല,
ഒന്നും ചെയ്യുന്ന
ആരും പിടിച്ചു. ഇത് സംഭവമല്ല ആള്. അല്ല, എന്തെല്ലാം പറഞ്ഞാലും
നാളെ ഒരു നൈറ്റിയാ.
ചെയ്യടാ.
സംഭവ.
എടാ, ഇത് TVS ഇല്ല.
ആ ഇപ്പുറത്തായി കണ്ടോ.
ഏതാ അത്?
ഇത്
ആ TVS.
രണ്ടെണ്ണം ഇവർ തരൂ.
യെസ് യെസ്, ഇത് നമ്മളുടെ വിജയം. മഴ പെയ്തപ്പോഴേക്ക്
ഇല്ല ഇല്ല, മഴയില്ല, മഴക്ക് തോക്കില്ല.
ആരും പിടിച്ച് പറിക്കല്ലേ, ഇത് അതിന്റെ പെയിന്റെല്ലാം
തുടക്കിയ എം ടി കിറ്റല്ലേ?
അതിനകത്തിപ്പം വെള്ളം നനയല്ലോ.
കുറവാ.
അവിടെ കറുത്ത ഓയില്, ബാഡ് ഓയില്, ഓയിൽ ഇല്ല ഇതിൽ. ഇത്ര ഓയിൽ വേണോ?
ഒന്നടക്കല്ല, ആ തുണി അടങ്ങനെ ഇങ്ങനെ വെച്ചു വേറെ.
ഫ്ലൂയിഡ് എവിടെ?
ഒന്നടക്ക.
പോരാ, എങ്ങനെ വെച്ചാ പോരാ?
നീ
ഞാൻ പിടിക്കാം.
ഈ ഫ്ലൂയിഡ്
നേരണ്ട കഴിഞ്ഞോ?
അതിന് ഫ്ലൂയിഡ് അയാൾ ജമ്പ് ചെയ്യും ഇവിടുന്ന്.
ജമ്പ് ചെയ്യണം, ജമ്പ് ചെയ്യണം.
ചീറ്റിക്കം ബാക്കോട്ട് നോക്കാം നമുക്ക്.
ഇനിയും ഒന്നും അടങ്ങുന്നില്ല.
ഒന്ന് പിടിച്ചു.
ഇഷ്ടം ജാമാട്ടാ.
എടാ മുട്ടിയുണ്ടാ?
അതമേ
മുട്ടിയുണ്ട്.
എടുക്ക്.
മാമൻ കൊണ്ടില്ലല്ലോ.
എന്തൊരു വള്ളി ഇത്.
ആ എടുത്തോ.
മഴുണ്ടാ?
മഴ ഉണ്ടാ?
മഴയില്ല, മരമുണ്ട്.
മഴ വേണ്ട, കൊടുവാൾ എടുത്തേ. Call daddy.
എന്താ പ്രഷർ റിലീസ് ആയിട്ട് ഇങ്ങനെ കളിക്കുന്നേ?
അതല്ല, പിടിച്ചു പോയിട്ടുണ്ടോ?
ജാമായുണ്ടാ?
കുറേ ആയിട്ടുണ്ടാവില്ല ഇങ്ങനെ ഓടി. കിളുത്താൻ പറ്റിയ സാധനം
ഒരു അടി കൊടുത്തല്ലോ, രണ്ട് തട്ട് കൊടുത്തല്ലോ.
അതിനെ മുട്ടിയില്ല.
അല്ല, അതിനെ കൊണ്ടുതന്നെ അനങ്ങുന്നില്ലല്ലോ അത്.
തൽക്കാലം സൂര്യനെ വണ്ടിയില്ലേ എനക്ക് നാളെ പോവാന്?
എൻ്റെ ഹാൻഡിൽ ഇങ്ങനെയുള്ള.
എടാ ആ അദ്വൈത് രാജുണ്ട്, രക്ഷകനുണ്ടടാ, രക്ഷകനുണ്ട്.
ഇന്നലെ അത് ചെരിഞ്ഞു വീണ ഓർമ്മയുണ്ടാ? ഇല്ല, ഇതിപ്പോ ശരിയാവും. നിങ്ങൾ അങ്ങനെ പറയില്ല.
കൊടുവാളേ ഉള്ളൂ, മുട്ടിയില്ല.
കൊള്ളുണ്ടോ കേട്ടോ?
വേഗം കൊടുക്ക്, ജൽദി ജൽദി ജൽദി. പണി വേഗം ഇതാക്കട്ടെ.
ഫ്ലൂയിഡ് തെറിക്കോ?
അതിനകത്ത് തെറിക്കാനൊന്നും ഇല്ല, അടിയിലോട്ടുള്ള. ചിക്കു ചിക്കു Chikoo Chikoo മുക്കു.
Come on, come on. മുക്കുന്ന.
ഞാൻ ബ്രേക്ക് പിടിച്ചാലോ?
ഒന്നും വെക്കണ്ട.
എന്നെ പിടിക്കുന്നത്. ആടായിട്ട് കിടന്നിറങ്ങുന്ന ചിക്കു.
ഇനി കുളി വിളിക്കണ്ട നമുക്ക്.
ഔട്ടർ പ്ലെയറിന്റെ ഉണ്ടാവല്ലോ.
എന്താടാ അത് ആവത്തെ?
ഇനി 10-ന്റെ ഇതും കിട്ടണം.
എടുത്തു സാധനം എടുത്തു. ഉള്ളിലായി.
എന്താ ചെയ്യാ? എന്നാ പിന്നെ കേട്ടാ നമുക്ക് നാളെ വണ്ടി പിടിച്ചിട്ട് പോവാം.
വണ്ടിയൊന്നും പിടിക്കണ്ട, ഓടിക്കാലോ.
ബാക്ക്.
അല്ലേ, സാധനം ഉണ്ട് നടക്കാനപ്പം. എന്തായാലും വീട്ടിൽ നിന്നിട്ട് എന്തെങ്കിലും ആക്കി ഇതാക്കണം. മുട്ടി മുട്ടി ഉണ്ടാക്കാം.
മുട്ടി കിട്ടുവാ?
ആ ഉണ്ട്.
ശാരദ അങ്ങനത്തെ എല്ലാം എടുത്തു.
കള്ളനെ അടിക്കും.
ഞാനില്ല.
മുട്ടി ഇങ്ങോട്ട് കൊണ്ടുവന്ന്.
ഇതിലും വലുതന്നെ.
അല്ല, പോയ പോയ ടീം.
ഇന്ത്യ എടുത്തു. മേലെ ഏടിയോ.
എന്നാട്ടെ?
പോയ ടീം കേട്ടോ.
ചിക്കോട്ടന്റെ പഴയ ടീ എടുക്കും, പഴയ ടീ.
ടീ, ടീ, ടീ.
അതിലോട്ടാ അതല്ല, അതല്ല, പഴയത് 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 പഴയത്.
പഴയത് അവിടെ, ഇത് പുതിയത് എന്നുണ്ട് ചെറുത്.
അടിച്ചാ കൈ കടിക്കല്ലേ.
ഒരു ടീം കൂടി ഉണ്ടല്ലോ.
ഒരു ഔട്ടർ പ്ലെയർ. എന്നാടാ ലഡുവിന് അടിക്കുന്നത്?
ഗൗതം അടിക്കും.
മരക്കയ്യനെ കൊണ്ട് പിടി.
ഞാൻ പിടിക്കാം.
കവറിൽ പിടിച്ചോ.
ഇവൻ നല്ല സുഖമുണ്ടാവും. ഗൗതമിന് പേടിയാട്ടാ. ഗൗതമിന് മുഖം നോക്കിയാ.
എന്റെ കൈ പൊട്ടിയാലും പ്രശ്നമില്ല.
ഉറപ്പാ? അത്ര സ്നേഹമുണ്ട് അതിലേട്ടനോട്.
നോക്കണേ നോക്കണേ.
ഇതെന്തോ സീനായിട്ടത്.
ആ ജാമയടാ. ലേശം വെളിച്ചെണ്ണ ഇട്ട് കൊടുത്തല്ലോ. വണ്ടി ബ്രേക്ക് അടിക്കാൻ ഫുള്ള് വെളിച്ചെണ്ണ.
നല്ല ജാമാണല്ലോ.
അനക്കൊണ്ടാ?
അനക്കമില്ല, അനക്കണ്ടേ നമുക്ക് തിരിയണ്ടേ.
എനിക്ക് നാളെ
നാളെ ഗുഡ്സ് സംഘേട്ട ഗുഡ്സിലാ.
അല്ല, ഇത് ഓടൂലേ?
ഓടും, അത് നമ്മൾ
കാലിപ്പറ മാത്രം മാറ്റി വെച്ചാ പോരെ? എന്നാ തൽക്കാലമുള്ള സാധനങ്ങളെല്ലാം കയറ്റി കൊച്ചു, വെറുതെ റിസ്ക് എടുക്കണ്ട. നമുക്ക് ടൂൾസ് ഉള്ള എടുത്ത് പോവാം.
കുറച്ച് കയറി ഒരു പൊടിക്ക് നോക്കിയിട്ട് ഇപ്പോ.
ആ താണ പോലില്ലേ?
ആ പൊടിക്ക് താണുന്നു.
അല്ലേ ചിക്കോട്ടാ?
ആ കുറച്ച് താന്നുണ്ട്.
ഇല്ലടാ.
കാണുന്നു കാണുന്നു കാണുന്നു, കുറച്ച് താണുന്നു.
താണു.
അല്ലേ? കുറച്ച് താണുന്നു താണുന്നു താണുന്നു.
താഴുന്ന.
താന്നുണ്ട് താന്നുണ്ട്. ബാബ എന്ന് പ്രാർത്ഥിച്ചു.
ബാബാ.
അരേ സായി ബാബ അരേ ബാ
ലക്ഷ്മി ബാബ ലക്ഷ്മി
നീയൻ സൗഭാഗ്യം.
നമ്മള് ഗ്രൂപ്പ് കളിക്കില്ലേ?
ഇയാളിതെല്ലാം വൈറലാക്കുന്ന എനിക്ക് തോന്നുന്നു.
എല്ലാം ഇന്ന് വയറില്ല.
ഞാൻ പറയുന്ന വണ്ടി നമുക്ക് കേട്ടാ.
ചിക്ക് അതിലോട്ട കേരി.
ഇതോ കേറി.
അതാ ഇനി പേടൊന്ന് വെച്ച് നോക്കിയട്ടെ.
വെച്ചിട്ട് പയ്യനെ.
17. ഒരു അടി കൊടുത്താലോ മുട്ടിയെടുത്തിട്ട്?
കമോൺ കമോൺ. ഒന്നും കാര്യമില്ല. അവസാന തടവ്.
എടാ അത് പിടിച്ചെടുക്കാത്തുമേ, വണ്ടിയല്ല മറ്റൊരു സാധനം പിടിച്ചെടുക്കുന്നു.
ടൂൾസില്ല ഇടങ്ങാറല്ലേ?
ആ പ്രസ് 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 ഇറങ്ങനെ അത് മെല്ലേ. എന്റെ അളിയാ
ആയി പ്രസായി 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 മോനെ.
ആ പൊന്തി പൊന്തി പൊന്തി.
അളിയാ
ചിക്കു സാറ് അവസാനത്തെ ഐഡിയ.
അളിയൻ വിഷയം കേട്ടാ.
സീനാണ് മോനെ.
അല്ലാട്ട് നിങ്ങള് ചെലവ് ചെയ്ത് കൊടുക്കണം ഇയാൾക്ക്.
നിന്നാ ചെലവ്.
നിലവ് സ്ക്രൂ ഊരിയ സൂര്യക്ക് മോനൂട്ടന് ഓരോ ഓരോ വക. ഗൗതമ സ്പാൻഡർ പിടിച്ച വക.
അതിന് മാത്രം പോരെ.
സ്പാൻഡർ
സാധനം പൊന്തി.
പൊന്തി പൊന്തി.
ഓയിലുന്തി അത് വൃത്തിയായിട്ട് ഓയിലാ.
ആ പിന്നെ
മറ്റേ സിറിഞ്ച് വെച്ച് പമ്പ് ചെയ്തിട്ട് കളയണോ? സിറിഞ്ച് ഉണ്ടോ ഇവിടെ?
ഒന്നും ചെയ്യണ്ട, പമ്പ്.
ഇത് ഓംനസിന്റെ വീട്.
ഹോം നേഴ്സാ? ഏത് ഹോം നേഴ്സ്?
ആരുമില്ല.
പിടി പിടി പിടി.
ഒരു സിറിഞ്ചും കൂടി വെക്കണ്ട. അപ്പാട് വീട്ടുകാരറിയും ഇത് മറ്റേ
പിടി പിടി പിടിയടാ.
ചെക്കൻ കയ്യിൽ ട്യൂബ് എല്ലാം വെച്ച് അടിച്ചിട്ട് പോയി.
വിജയ്
ഇനി ഓരോ പാർട്ട്ണർ പിടിച്ചു കൊടുക്ക്. പിടിക്കൽ പാർട്ട്ണർ. ഇതിന് തൊപ്പി
മുടി.
ചെയ്താ മതി.
അതെങ്ങനെയാവുക?
ഇങ്ങനെ
അത് ഒന്നും നീങ്ങുന്നില്ലല്ലോ അത്. പൊന്തി പൊന്തി പൊന്തി.
സംഭവം ഓയിൽ വന്തി കേട്ടാ കരക്ക്. അതിൽ കയറില്ലേക്കോട്ടോ.
ഇത്ര പോരെ?
എടാ പേടെടുത്തോ, പേടെടുത്ത് കൊടുക്കുന്നു. രണ്ട് പേട്. ഇനി വേറെ പേടൊന്നും കൊടുക്കില്ല.
ഒന്നല്ലേ കാണുന്നുള്ളൂ.
ഒന്നേ ഉള്ളൂ. ഒരു ഒന്നെടുത്ത്.
ഒന്ന് ബാക്കിലതാടാ പൊട്ട. കടിഞ്ഞു പൊട്ട.
എടാ പൂച്ചി
കോൺസെൻട്രേഷൻ പോക്കല്ലേ?
അല്ലേ?
മറ്റേ പിന്നെ എൻ്റെ അടുത്തുണ്ട് ചിക്കു.
എടാ അതല്ല ഗൗതമേ.
എടാ ചെറിയൊരു പ്രശ്നമുണ്ടേ, അപ്പുറം അപ്പുറമെല്ലാം വീടുണ്ട്, ആലോചിക്കണം.
പിന്നെ
ഏ സേഫ്റ്റി പിൻ ഇക്കോട്ടെ തല ഇതാ
അല്ല സീന പിന്നെ
പ്യൂമ.
എന്റെ മോനെ സാധനം കേറി കേട്ടോ ഒരു വിധത്തില്.
ഇങ്ങോട്ടാകട്ടെ.
നമ്മളാരാ പണിയെടുത്തത്?
എടാ ഫ്ലൂയിഡ് മാറിയുന്നു, ഫ്ലൂയിഡ് മാറിയുന്നു. ഒന്ന് തുണി തരുമോ?
എടുത്ത് എടുത്ത്.
തുണി തരുമോ? തുണി തുണി.
തുണി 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 വേണോടാ, അത് കുത്തി വെച്ചോ ഒരു സൈഡ്.
അത് കഷ്ണം വേണേലും.
ഇതെന്താ വേണ്ട, ഇത് മറിയുന്നുണ്ട് ചിക്കു, പ്രശ്നമില്ലല്ലോ.
മാറിട്ടെ.
ഓ ഇനി എടുക്കണ്ടത്.
ഓരോ ഓരോ പാർട്സ് ഓരോ ആൾക്കാർ ഇട്ടോളുക, പണി കഴിഞ്ഞ് നിർത്തിക്കോളൂ.
ഇനി പിറ്റിൽ കയറ്റിയ
നമ്മളെ മഴ നമ്മളെ കാത്തിരിക്കുന്ന ഇത് കഴിഞ്ഞാ പെയ്യാന്നുള്ള രീതി.
കേട്ടില്ല കേട്ടില്ല.
ചിക്കോട്ടനെ പണി കഴിഞ്ഞാൽ കിറ്റെല്ലാം നമ്മൾ ഇട്ടോളൂ, നിർത്തിക്കോളൂ. നമ്മൾ സീരിയസ് ആണ്.
നമ്മള് പിറ്റ് കയറിയ രണ്ടാം
ഒരു മിനിറ്റ്.
നോക്കട്ടെ, എന്തോ അണ്ണൻ ഒരു മിനിറ്റ് പറഞ്ഞു.
നമ്പർ പിറ്റിലാണ്
എടാ, എട്ടിൻ്റെ നിങ്ങളെ സൂര്യ.
എട്ടിന്റെ ഇതിലുണ്ടാ. ആ കിട്ടി.
എന്റെ ചുണ്ണാമ്പ് വേണമെങ്കിൽ കടയുണ്ട്. കേറുജാ.
കേട്ടോ.
എല്ലാം കറക്റ്റ് 8 കിട്ടിയാണ്. നമ്മൾ കറക്റ്റ് സമയം കറക്റ്റ് വന്ന് ഇപ്പൊ 4 മണി കഴിഞ്ഞിട്ടുണ്ടാവും അല്ലേ? എൻ്റെ വാച്ച് കൊടുക്കും.
കറക്റ്റ് 3:45.
അതാ പറഞ്ഞ നമുക്ക് ഒരു സമയമുണ്ട്.
ആച്ചോടാന്നില്ല.
ചാർജ് ഇല്ലടാ, നീ ചെയ്ത് തരുവാ.
ചാർജർ.
ചാർജർ വീട്ടിൽ പോയി എടുത്തിട്ടാ.
ഒന്ന് ബ്രേക്ക് വിട്ടല്ലേ.
എന്റെ ഫോൺ ചാർജ് കിട്ടാൻ നിന്നല്ലേ കള്ള.
പിടിക്കട്ടെ.
എടാ നീ ഊരില്ല
ആ
ഞാൻ കൊടുത്തരാം എന്റെ ബിരിയാണി.
പിടിച്ചോ, ടൈറ്റിലാണ്.
ബ്രോ.
നല്ല ലൂസ്
പിടി പിടിച്ച് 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 ടൈറ്റാക്കി.
പമ്പി പമ്പി ഇങ്ങനെ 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 ഇങ്ങനെ.
ടൈറ്റായി.
ആ ഇല്ല ഇല്ല.
അവിടെ ഓയിൽ പറഞ്ഞാ ഞാൻ പറയാൻ മതി വിടാവൂ.
ആ
ആ ലൂസായി, ഫ്രീ ആയി.
അതങ്ങനെ ഉണ്ടാവുക പെഡല്. കാരണം മഴ പെയ്തേ.
വേം വേം വേം.
വിടാൻ പറയാൻ വിടണേ, കറക്റ്റ് പറയണേ.
ആ ആ വിട്ടില്ലേ?
വിട്ടേ. ആ വിട്ട്.
സ്പീഡ് പറഞ്ഞു കുറച്ച്.
ആ സ്പീഡ് കുറച്ച് പറഞ്ഞാൽ പിടിച്ച്.
ഇനി പിടി, പിടിച്ചില്ലേ?
ആ ലൂസായി. വിടാൻ പറയണേ.
നടന്നു പറഞ്ഞ.
ഇല്ല ഇല്ല,
കുറച്ച് പറഞ്ഞു.
കുറച്ച് പറഞ്ഞു.
സ്ട്രോങ്.
ആ കുറച്ച് പോയല്ലോ, ഉള്ള നിലത്ത് പോയല്ലോ.
നിങ്ങൾ ഏതാ വാങ്ങിയേ?
നോക്കിയമ്മ, അത് നിങ്ങൾ എടുത്തട്ടെ.
Dot 3 dot 3
പിടിച്ചോളേ, പിടിച്ചോ.
ഡോട്ട് 3 4 ഡോട്ട് 4 ആണ് പോലും വേണ്ട.
വിട്ടേ.
dot പറയണ്ടേ?
അല്ല പിടിച്ചോ.
ആരാ പറഞ്ഞേ?
പിടിച്ച് പിടിച്ച്.
ഒരു പറഞ്ഞു പോലും.
അല്ല ഒരു മിനിറ്റ്.
ഏ ചിക്കോട്ടൻ പറഞ്ഞ് നോക്കിയിട്ട് വാങ്ങിക്കോന്ന് പറഞ്ഞേ എന്നോട്.
ഇല്ല മഴ.
ഈ ആ സാധനം ഇട്ടിട്ട് പിടിച്ചു നോക്കുക. ഓ
ഓക്കെ, ഇനി നമുക്കൊന്ന് പൊന്തിച്ചിട്ട് നോക്കണോ? അത് ടൈറ്റ് ആണോ നോക്കട്ടെ. പൊന്തിക്കട്ടെ, ഒന്ന് തിരിച്ചാ.
ഓക്കെ,
നിങ്ങൾ കറക്കിയ അന്ന് ഒരേ ശബ്ദം
വീഡിയോ വരണ്ടേ?
കുറച്ച് ദിവസം ഉണ്ടാവും.
എന്നാ പിന്നെ ഓക്കെ, പാക്കപ്പ്.
പകുതി പണിയെടുത്ത് കള്ളപ്പണിക്കാര്.
99.
എന്റെ മുട്ടി എങ്ങനെ ഇരിക്കട്ടെ?
ഇല്ലടാ,
ഇതിപ്പോ എന്റെ ഏതാ? ഏക് ദേരാ ദോ മേരാ.
നമ്മ വണ്ടി എടുക്കാം, നമുക്ക് ചായ കുടിച്ചാലോ.
റൂൾസും പറയൊന്നുമില്ല, ഇത്രയും ചെയ്ത്.
സത്യം പറയുന്നു.
ആരാത് പറഞ്ഞത്?
ആ ലൂസായി.
ബാഡ് വേർഡ്സ് യൂസ് ചെയ്യുന്നു.
ചിക്കോട്ടെ ഒരു സാധനം കൂടി ഉണ്ട്, എനക്ക് കിട്ടണേ, നിങ്ങളെ കൊല്ലു.
നന്നായി അതാണ് തൂങ്ങി കിടക്കുന്നേ.
ഇതിന്റെ മറ്റേ പിടി എടുത്തു. കറുപ്പ് പിടി, കറുപ്പ് പിടി.
ഗൗതമിന്റെ കൊടോൾ, ഗൗതമിന്റെ കൊടോൾ കൊടുത്തില്ലേ?
അതാ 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 അതിന്റെ വില ഓന് കൊടുക്കണം മോനെ.
അതാ ലോലിപോപ്പ് കണ്ടേ കൊടുത്തേക്കെ.
അല്ല എന്റെ
എടാ എന്റെ ഷർട്ട് ചളിയാക്കി നിങ്ങള്. ഇതാ ഷർട്ട് ചളിയാക്കി.
ഞാനൊന്നല്ല,
അതിന്റെ മേലുള്ള സാധനം ഇങ്ങോട്ട് കറുപ്പ് സാധനം ആർക്ക് അത് കൊടുക്കും.
ഇതേ കൊടുത്തേക്കെ ലോലിപോപ്പ്.
നിങ്ങൾ നേരെ ഗൗതമിന്റെ
ഗൗതമിന്റെ കൊരുവൽ
കൊല്ലാണ്ടത് ഈ വലിയ
അതിന്റെ വണ്ടി നിർത്തില്ല പൊട്ട.
നമ്മ എല്ലാരും വാ.
കറുപ്പ്
ഇത് കറുപ്പ്
ആ ചായ കുടിക്കാം.
കറുപ്പ് കൂടെ
ഇത് എന്റേതാ.
അതെ, സൂര്യൻ എടുക്കുന്നില്ല.
ആ ഓന്റെ വണ്ടി ഇതെല്ലാം കൊണ്ടുപോയി.
എന്റെ റൂൾസ്.